ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. രണ്ട് മാസം കഴിയുമ്പോൾ ആസന്നമായ നിയമസഭാ ഇലക്ഷൻ കേരളത്തിൽ നടക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് വിവിധങ്ങളായ രാഷ്ട്രീയ പാർട്ടികൾ നമ്മുടെ ഭവനങ്ങളിലും നമ്മളെയും നമ്മുടെ ബന്ധുക്കളെയും ഒരു പ്രകടന പത്രികയുമായി സമീപിക്കാറുണ്ട്. അതെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഈവൻ ഒരു സ്വതന്ത്രനായി മത്സരിക്കുന്ന ആൾ പോലും വരാറുണ്ട്. നമുക്കിന്ന് അതിനെപ്പറ്റി ഒന്ന് വിശകലനം ചെയ്യാം. ഈ വരുന്ന ഓരോ പാർട്ടിയും അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു പ്രകടന പത്രികയുമായിട്ടാണ് നമ്മളെ സമീപിക്കാറുള്ളത്. ഒരിക്കലും ജനക്ഷേമപരമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും അവർ ചെയ്യാറില്ല. അഥവാ അവർ കാണിച്ചാൽ പോലും അത് നടപ്പാക്കാറില്ല. അത് കാലങ്ങളായി കണ്ടുവരുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പൊയ്മുഖമാണത്. അതിനൊരു മാറ്റം വേണ്ടേ? നമ്മൾ വിദ്യാഭ്യാസ സമ്പന്നരായ ജനങ്ങളാണ് കേരളത്തിലുള്ളതെന്ന് നമ്മൾ ഉദ്ഘോഷിക്കുമ്പോഴും കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലും അതേപോലെ വിദേശ രാജ്യങ്ങളിലും കേരളീയരെന്ന നമ്മൾ വളരെ വിദ്യാഭ്യാസപരമായും മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമെന്ന് അഭിമാനം കൊള്ളുമ്പോഴും നമ്മുടെ പോരായ്മ മനസ്സിലാക്കാതെ എല്ലാ അഞ്ച് വർഷം കൂടുമ്പോഴും നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് വിടുന്ന രാഷ്ട്രീയ പേക്കോമരങ്ങൾ നമ്മുടെ മേളിൽ അടിച്ചമർത്തുന്ന അടിമത്തത്വമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊരു മാറ്റം വരണം. മാറ്റം വരണമെങ്കിൽ ജനങ്ങൾ മാറി ചിന്തിക്കണം. എങ്ങനെ മാറി ചിന്തിക്കണം? ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ തരുന്ന പ്രകടന പത്രികയ്ക്ക് പകരം നമ്മൾ ജനങ്ങൾ, പൊതുജനങ്ങൾ, നമ്മൾ ആവശ്യങ്ങൾ അവരുടെ മുന്നിലേക്ക് വെക്കുകയാണ്, സംവാദങ്ങൾ വെക്കുകയാണ്. അതിന് പരിഹാരം ആർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള വ്യക്തികളെ നമുക്ക് എലക്ട് ചെയ്യാം, അവർക്ക് വേണ്ടി വോട്ട് ചെയ്യാം.
എൻ്റെ മനസ്സിൽ വന്ന ഒരു പത്ത് ചോദ്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. പത്തല്ല, ഒട്ടനവധി ചോദ്യങ്ങളുണ്ട്. എങ്കിലും പെട്ടെന്ന് ഓർമ്മയിൽ വന്ന ഒരു പത്ത് ചോദ്യങ്ങൾ ഞാൻ വെക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അത് നിങ്ങൾ ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കുക, രാഷ്ട്രീയക്കാരോട് ആവശ്യപ്പെടുക. ഇഷ്ടമായെങ്കിൽ മാത്രം, അല്ലെങ്കിൽ തള്ളിക്കളയുക. നമ്മുടെ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, എല്ലാ ജനങ്ങൾക്കും വീട് അത്യാവശ്യമാണ്. വീടൊരു സ്വപ്നമാണ്. അത് വലിയൊരു ഭാരിച്ച കടമായി മാറരുത്. ഇന്നൊരു സാധാരണപ്പെട്ടവനൊരു വീട് വെക്കുമ്പോൾ വീടെല്ലാം വെച്ച് കഴിഞ്ഞ് കുട്ടികളുടെ വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങളും കഴിയുമ്പോഴത്തേക്കിന് അവസാനം അവൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്ന് ആ കുടുംബനാഥനോ ഇല്ലെങ്കിൽ ആ കുടുംബമോ ആത്മഹത്യയുടെ വക്കിലെത്താറുണ്ട്. അതിന് പരിഹാരമെന്ന നിലയിൽ മറ്റ് വിദേശ രാജ്യങ്ങളിൽ അവിടുത്തെ പൗരന്മാർക്ക് കൊടുക്കുന്ന അവകാശങ്ങൾ പോലെ നമ്മുടെ കേരളത്തിലും ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ബാങ്ക് വായ്പകൾ പലിശരഹിതമാക്കി കൊടുക്കണം. അത് സർക്കാർ ഉറപ്പ് നൽകണം. ജീവിതം മുഴുവൻ ബാങ്കിന് അടിമയാകുന്ന സംവിധാനം അവസാനിപ്പിക്കണം. രണ്ട്, വീടില്ലാത്തവർക്ക് നികുതി ഭാരം വേണ്ട. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരെ സ്വന്തമായി വീടില്ലാത്തവർക്ക് വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ബിൽഡിംഗ് മെറ്റീരിയൽസിന്റെ ടാക്സിൽ നിന്ന് ഒഴിവാക്കണം. വീടെന്നത് ആഡംബരമല്ല, മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമാണ്. മൂന്ന്, കർഷകർക്കും ചെറുകിട വ്യാപാരികൾക്കും പലിശരഹിത ലോണുകൾ കൊടുക്കണം. ഇന്ന് കേരളത്തിന്റെ സമ്പദ്ഘടന നിലനിർത്തുന്നത് ഈ കർഷകരും ഈ ചെറുകിട വ്യാപാരികളുമാണ്. അതിനു വേണ്ടിയിട്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. നാല്, ഇന്ന് കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് രോഗം വന്നാൽ ചികിത്സിക്കാൻ സാമ്പത്തികമില്ല. കംപ്ലീറ്റ് കുടുംബവും എല്ലാം തന്നെ വിറ്റ് ചികിത്സിക്കേണ്ട അവസ്ഥയാണ്. അതിനൊരു പരിഹാരമുണ്ടാകണം.
ചികിത്സ ഒരിക്കലും സമ്പന്നരുടെ മാത്രം അവകാശമാകരുത്. കേരളത്തിലെ എല്ലാ പൗരന്മാർക്കും ഏത് സ്വകാര്യ ആശുപത്രിയിലും എത്ര വലിയ രോഗത്തിനും ചികിത്സ ഉറപ്പാക്കുന്ന സാർവത്രിക ആരോഗ്യ ഇൻഷുറൻസ് സംവിധാനം നടപ്പാക്കണം. വളരെ ചെറിയ മാസത്തുക ജനങ്ങളിൽ നിന്ന് ശേഖരിച്ച് രോഗം വന്നാൽ വീട് വെക്കേണ്ട അവസ്ഥ അവസാനിപ്പിക്കണം. അഞ്ച്, മാലിന്യം, തെരുവ് നായ്ക്കളുടെ ശല്യം. ഇതൊരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഗവൺമെന്റിന്റെ, അത് നടപ്പാക്കണം. വളരെ ഉത്തരവാദിത്തത്തോടെ പഞ്ചായത്തിന്റെ വാർഡ് തലങ്ങളിലെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ദിവസേന മാലിന്യം ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന സംവിധാനം നടപ്പാക്കണം. മാലിന്യം ജനങ്ങളുടെ കുറ്റമല്ല, അത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. ആറ്, ഇന്ന് കേരളം ഭയക്കുന്ന ഒരു ഭയാനകരമായ സംഭവമാണ് മയക്കുമരുന്ന്. നിത്യേന കാണുന്ന അച്ഛനെ കൊന്നു, അമ്മയെ കൊന്നു, പെങ്ങളെ കൊന്നു, മുത്തശ്ശനെ കൊന്നു, മുത്തശ്ശിയെ കൊന്നു, ഒരു കുടുംബത്തിനെ കൊന്നു എന്ന് കാണുന്ന മാരകമായ കാളകൂട വിഷമായ മയക്കുമരുന്നിനെ നിർമ്മാർജ്ജനം ചെയ്യണം. അതിൻ്റെ ഉൽപാദനം, കടത്ത്, വിൽപ്പന എന്നിവയിൽ ഏർപ്പെടുന്നവർക്കെതിരെ കർശന നിയമങ്ങൾ, പ്രത്യേക ഫാസ്റ്റ് ട്രാക്ക് കോടതികൾ വഴി നിശ്ചിത സമയപരിധിക്കുള്ളിൽ വിധി എന്നിവ ഉറപ്പാക്കണം. ഒരു തലമുറയെ നശിപ്പിക്കുന്ന കുറ്റകൃത്യമായി ഇതിനെ കാണണം. ഏഴ്, വ്യാജ കേസുകൾ. ഇന്ന് ഒട്ടനവധി വ്യാജ കേസുകൾ നടക്കാറുണ്ട്. മനുഷ്യാവകാശ ലംഘന തെളിവില്ലാതെ ആരോപണങ്ങളുടെ പേരുകളിൽ ആരെയും അറസ്റ്റ് ചെയ്ത് അവരുടെ ജീവിതം തകർക്കുന്ന പ്രവണത അവസാനിപ്പിക്കണം. ശാസ്ത്രീയമായ അന്വേഷണം പൂർത്തിയാക്കാതെ അറസ്റ്റ്, റിമാൻഡ് ഒന്നും ചെയ്യരുത് എന്ന നിയമം കർശനമായി പാലിക്കണം. എട്ട്, വിദ്യാഭ്യാസം കച്ചവടമാക്കരുത്. ഒരു കുടുംബത്തിനെ കടക്കണിയിലേക്ക് തള്ളിവിടുന്നൊരു സമ്പ്രദായമാണ് കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഇന്ന് സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഈടാക്കുന്ന ഫീസുകൾ, അതിന് കർശനമായ നിയന്ത്രണമുണ്ടാകണം. സാധാരണ കുടുംബത്തിലെ കുട്ടികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കണം. അതൊരിക്കലും ഒരു സമുദായത്തിൻ്റെയോ ജാതിയുടെയോ പേരിൽ സംവരണത്തിൻ്റെ പേരിലാകരുത്. കുട്ടികളുടെ പഠ പഠിത്തത്തിൻ്റെ മികവിനനുസരിച്ചായിരിക്കണം.
ഒൻപത്, തൊഴിൽ. ഇന്നെല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും തെരുവോരങ്ങളിൽ നിന്ന് ഘോരഘോരം പ്രസംഗിക്കാറുണ്ട്, നമ്മുടെ കേരളം വയോജനങ്ങളുടെ നാടായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ട്? ആരുടെ കുഴപ്പം? ഈ കാലങ്ങളായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടങ്ങളുടെ കുഴപ്പമല്ലേ ഇത്? അതിന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ യോഗ്യതയുള്ള യുവാക്കളെ കേരളത്തിൽ തന്നെ ജോലി ലഭ്യമാക്കുന്ന വ്യവസായ സ്റ്റാർട്ടപ്പുകൾ നടപ്പാക്കണം. ജീവിക്കാനായി നാട് വിടേണ്ട അവസ്ഥ മാറണം. ഇതിനേക്കാട്ടിൽ ഏറ്റവും വലിയ ഒരു സംഭവം എന്ന് പറയുന്ന അഴിമതി. നമ്മൾ കൊടുക്കുന്ന റവന്യൂ കൊണ്ട് മേടിക്കുന്ന ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ഒരാവശ്യമായി ബന്ധപ്പെട്ട് പൊതുജനം അവരുടെ മുന്നിൽ ചെല്ലുമ്പോൾ നമ്മൾ പറയാറില്ലേ, ജാതി വ്യവസ്ഥയെന്നും അടിമത്തമെന്നും പറയുന്നതിൻ്റെ കൂട്ട് നമ്മൾ അവരുടെ മുന്നിൽ പോയി ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ്. ഒരു എൽ ഡി ക്ലർക്കിൻ്റെ മുന്നിൽ പോലും. അത് മാറണം. അവനെ ബോധ്യപ്പെടുത്തണം, നിനക്ക് തരുന്ന ശമ്പളം ഞാനാണ് തരുന്നത്, ഞങ്ങളാണ് തരുന്നതെന്നുള്ള ബോധ്യം ആ ഉദ്യോഗസ്ഥനുണ്ടാകണം. ജനങ്ങളുടെ കാര്യം നിർവഹിക്കാൻ വേണ്ടിയാണ് നിനക്ക് ആ കസാര തന്ന് ഇരുത്തിയിരിക്കുന്നത്, ശമ്പളം തരുന്നുള്ള ബോധ്യം അവനെ ഗവൺമെന്റ് പറഞ്ഞു പഠിപ്പിക്കണം. അതേപോലെ സർക്കാർ ഓഫീസുകളിൽ വളരെ സുതാര്യതയും ഡിജിറ്റലൈസേഷനും ഉറപ്പാക്കണം. അഴിമതി തെളിഞ്ഞാൽ പദവിയോ പാർട്ടിയോ സ്വാധീനം എന്നിവ നോക്കാതെ കർശന നടപടി ഉണ്ടാകണം. ഇതേപോലെയുള്ള ആവശ്യങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ മുന്നിൽ ഉന്നയിക്കാൻ നമ്മളുടെ നാവ് ശബ്ദിക്കണം. എങ്കിലേ ഈ നാട് നന്നാവൂ. മാറ്റം വേണ്ടേ? നമ്മുടെ ആവശ്യങ്ങൾ നമ്മളല്ലാതെ മറ്റാര് പറയാൻ? ഇതേപോലുള്ള വ്യത്യസ്തമായ പല വീഡിയോകളുമായി ഇനിയും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നന്ദി, നമസ്കാരം. പ്രമോദ് ചന്ദ്രമാധവൻ.